നമുക്കറിയാം, കേന്ദ്ര സർക്കാരിന്റെ ഭാരതരി കേരളത്തിൽ ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഏഴിന് വിൽപ്പന ആരംഭിച്ചു. thrissur ജില്ലയിലാണ് ആദ്യ വിൽപ്പന നടത്തിയത്. thrissur ഇൽ മാത്രം നൂറ്റി അൻപത് ചാക്ക് പൊന്നിരിയാണ് ആദ്യഘട്ടത്തിൽ വിൽപ്പന നടത്തിയത്. കിലോയ്ക്ക് ഇരുപത്തിയൊൻപത് രൂപ നിരക്കിലാണ് വിൽപ്പന. മറ്റു ജില്ലകളിൽ വരുന്ന ദിവസം മുതൽ ഭാരതരി വിൽപ്പന നടത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ആഴ്ചയോടെ കേരളത്തിൽ മുഴുവൻ ഭാരതരി എത്തിക്കാനാണ് ശ്രമമെന്നും എൻ സി എഫിന്റെ വൃത്തങ്ങൾ പറയുന്നുണ്ട്. കൂടുതൽ ലോറികളിലും വാനുകളിലും കേരളം മുഴുവൻ ഭാരതരി വിതരണത്തിന് തയ്യാറാക്കാനാണ് കേന്ദ്രം പദ്ധതിയിട്ടിരിക്കുന്നത്. പട്ടിക്കാട്, ചുവന്നമണ്ണ്, മണ്ണൂത്തി ഭാഗങ്ങളിൽ thrissur ഇൽ ആദ്യഘട്ടത്തിൽ അരി വിറ്റു. ഒരാഴ്ചയ്ക്കുള്ളിൽ ഭാരതരി വിതരണത്തിന് ഷോപ്പുകളും ഒരുങ്ങുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. NAFED, National Cooperative Consumer Federation, കേന്ദ്ര ഭണ്ഡാർ തുടങ്ങിയവയ്ക്കാണ് വിതരണത്തിന്റെ ചുമതലയുള്ളത്. അഞ്ച് കിലോ, പത്ത് കിലോയുടെ പാക്കറ്റുകളിലായിരിക്കും ആദ്യഘട്ടത്തിൽ അരി ലഭിക്കുക എന്ന് ഭക്ഷ്യമന്ത്രി പീയൂഷ് ഗോയൽ അറിയിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ ചില്ലറ വിൽപ്പന വിപണിക്കായി അഞ്ച് ലക്ഷം ടൺ അരിയാണ് കേന്ദ്രം അനുവദിച്ചു കൊടുത്തിരിക്കുന്നത്. പദ്ധതിയുടെ ദേശീയതല ഉദ്ഘാടനം കേന്ദ്ര ഭക്ഷ്യമന്ത്രി പീയൂഷ് ഗോയൽ ഡൽഹിയിലെ കർത്തവ്യപഥിൽ നിർവഹിച്ചിരുന്നു. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നേരിട്ടുള്ള ഔട്ട്ലെറ്റ് ആരംഭിക്കാനുള്ള ചർച്ചകൾ എൻ സി സി എഫ് നേതൃത്വത്തിൽ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ മുഖേന ലഭ്യമാക്കുന്ന അരിയാണ് bharathrice ബ്രാൻഡിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ സഹകരണ സൊസൈറ്റിയുടെ കീഴിലുള്ള റീറ്റെയിൽ ശൃംഖലയായ കേന്ദ്രീയ ഭണ്ഡാർ എന്നിവയുടെയും ഔട്ട്ലെറ്റ് മുഖേനയും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെയും ഭാരതരി ലഭ്യമാക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു വരികയുമാണ് എന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. എന്നാൽ bharathrice പദ്ധതിക്ക് നേരെ നിരവധി അടിസ്ഥാനരഹിത ആരോപണങ്ങളും തലപൊക്കുന്നുണ്ട്. അത്തരത്തിൽ ഒന്നാണ് ksurendran-ന്റെ പേരിൽ പ്രചരിക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. ബീഫിനൊപ്പം bharathrice കഴിക്കുന്നവരെ കണ്ടെത്താൻ സംഘം ജാഗ്രത പാലിക്കുക എന്ന bjp സംസ്ഥാന അധ്യക്ഷൻ ksurendran-ന്റെ പ്രസ്താവന എന്ന അവകാശവാദത്തോടെയാണ് പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. ഇല്ലമ്പ്ര ഒരു ദിവസത്തെ പൂജയും നാൽപ്പത്തിയൊന്ന് ദിവസവും വ്രതവും നോക്കിയിട്ടേ തൊടൂ എന്ന കുറിപ്പിനൊപ്പം ഒരു വാർത്താ കാർഡുമായിട്ടാണ് പോസ്റ്റ് പ്രചരിക്കുന്നത്. ബീഫിനൊപ്പം bharathrice കഴിക്കരുത്, അങ്ങനെ കഴിക്കുന്നവരെ കണ്ടെത്താൻ സംഘം ജാഗ്രത പാലിക്കുക എന്ന പറയുന്നതിനോടൊപ്പം തന്നെ ksurendran-ന്റെ പേര് ചേർത്ത് ആണ് കാർഡ് പ്രചരിക്കുന്നത്. ട്വന്റി ഫോർ ന്യൂസിന്റെ പേരിലുള്ള വ്യാജ കാർഡാണ് പ്രചരിക്കുന്നത്. bharathrice ബീഫിനൊപ്പം കഴിക്കരുതെന്ന് bjp സംസ്ഥാന അധ്യക്ഷൻ ksurendran പറഞ്ഞതായി ട്വന്റി ഫോർ റിപ്പോർട്ട് ചെയ്തുവെന്നാണ് വാർത്ത പ്രചരിക്കുന്നത്. എന്നാൽ ഇത്തരമൊരു വാർത്ത ട്വന്റി ഫോർ നൽകിയിട്ടില്ല എന്നാണ് ചാനലിന്റെ ഔദ്യോഗിക ഭാഗത്തു നിന്നുള്ള വിശദീകരണം. ഇത് മാത്രമല്ല, ksurendran ഇത്തരമൊരു പ്രസ്താവന എവിടെയും നടത്തിയിട്ടില്ലെന്നും അദ്ദേഹത്തിനോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നുമുണ്ട്. bharathrice എന്ന പദ്ധതി ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കമാണെന്നുള്ള ആരോപണങ്ങൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട് എങ്കിലും ഇത്തരത്തിലുള്ള ആരോപണങ്ങളിലും വ്യാജ പ്രചരണങ്ങളിലും ജനങ്ങൾ പ്രത്യേകം മുൻകരുതൽ എടുക്കണമെന്നും bjp സംസ്ഥാന നേതൃത്വം ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു.